Spoken English ക്ലാസ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്നത് വളരെ ചെറിയ ചാപ്റ്ററാണ്, ടൂവും വെരിയും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ള ഒരു സംഭവമാണിത്. ടൂവും വെരിയും എവിടെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, വളരെ സിമ്പിളായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്, ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ടു എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ പറയാൻ വേണ്ടിയാണ് ടു ഉപയോഗിക്കുന്നത്. പക്ഷേ വെരി എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ ബുദ്ധിമുട്ടാണ്, പക്ഷെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉപയോഗിച്ചാൽ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയാണ് സാധാരണ യഥാർത്ഥ നേറ്റീവ് സ്പീക്കേഴ്സ് ഉപയോഗിക്കുന്നത്. അത്രേ ഉള്ളൂ. The chair is very heavy but I can lift it. Okay, എന്ന് പറഞ്ഞാൽ ചെയർ ഭയങ്കര പിന്നെ നല്ല ഹെവിയാണ്, നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് പൊക്കാൻ പറ്റും എന്നാണ് ഉദ്ദേശിക്കുന്നത്. The chair is too heavy, I can't lift it. Okay, എന്ന് പറഞ്ഞാൽ എന്താണ്, ഭയങ്കര ഹെവിയാണ്, എനിക്കിത് പൊക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. Okay, IELTS exam is very tough. Okay, IELTS exam ഭയങ്കര ടഫാണ്. But I am working really hard to get 8 band score. Okay, പക്ഷേ ഞാനെന്താണ് ചെയ്യുന്നത്, ഞാൻ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടി? 8 ബാൻഡ് സ്കോർ കിട്ടാൻ വേണ്ടി. ഓക്കെ, ഇപ്പോൾ പറയാണ് IELTS exam is too tough, I can't get 8 band score എന്ന് സാധാരണ ഉഴപ്പന്മാരാണ് ഈ രണ്ടാമത്തെ സെക്ഷനിൽ പെടുന്നത്. അത് ടു ടഫ് എന്ന് പറഞ്ഞാൽ ടു ടഫ് അല്ല, വെരി ടഫാണ്. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.